നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വൈജയന്തി നല്ല ടെൻഷനാ. ഇതുവരെയായിട്ടും ബാലചന്ദ്രൻ എത്തിയിട്ടില്ല. എവിടെ പോയെന്നോ എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ല. ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ചാൽ ആരോട് ചോദിക്കാനാ? ഗംഗേട്ടനോട് വിളിച്ചു ചോദിച്ചു, അവിടെ എത്തിയിട്ടില്ലെന്നറിയാൻ കഴിഞ്ഞേ. അപ്പൊ പിന്നെ ആരോടാ ചോദിക്കണ്ടേ? അങ്ങനെ ആകെപ്പാട് ടെൻഷനായി. മനുവിനെ ഒന്ന് വിളിച്ചാലോ എന്ന് കരുതിയിട്ട് മനുശങ്കറെ വിളിക്കുകയാണ്. മനുശങ്കറെ വിളിച്ചിട്ട് വൈജയന്തി പറഞ്ഞു, മനു ഇതുവരെയായിട്ടും ബാലേന്ദ്രൻ എത്തിയിട്ടില്ല. അല്ല, ഇതുവരെയായിട്ടും വന്നില്ലേ ആന്റി? ഇല്ല, ഞാൻ കരുതി ചിലപ്പം വന്ന് കാണുമായിരിക്കുമെന്ന്. അല്ല ആന്റി എന്നിട്ട് എന്താ അന്വേഷിച്ചില്ലേ? ഞാൻ അന്വേഷിച്ചു, എനിക്ക് അറിയാവുന്നിടത്തൊക്കെ വിളിച്ചു ചോദിച്ചു, പക്ഷെ അവിടെ ഒന്നും ചെന്നിട്ടില്ല. അല്ല, ഇങ്ങനെ എന്തേലും പോകുന്നതിന് മുമ്പ് അങ്കിള് നേരത്തെ പറയുന്നല്ലേ ആന്റിയോട്? നേരത്തെ പറയുന്ന, പക്ഷെ ഇത്തവണ പറഞ്ഞിട്ടില്ല. ഞാൻ കരുതിയത് എന്തേലും പർച്ചേസിനോ മറ്റോ പോയതായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെ പോയാലും ഫോൺ എടുക്കേണ്ടതല്ലേ? ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ കുത്തിയിട്ട് വിളിക്കേണ്ടതല്ലേ? ഇത് അതും ഉണ്ടായിട്ടില്ല. അല്ല, ഞാൻ ചോദിക്കുന്നോണ്ട് ആന്റിക്കൊന്നും തോന്നരുത്. നിങ്ങൾ തമ്മിൽ എന്തേലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? മനുശങ്കറിന് അതാണ് ടെൻഷൻ. കാരണം വൈജയുടെ സ്വഭാവം എത്ര നല്ലാന്നുള്ള കാര്യം മനുശങ്കറിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നേ. അത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ഏ ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല മനു. അങ്ങ അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്കിള് പറയാതെ പോകേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ചിന്തിച്ചു നോക്കുന്നവർക്ക് മനസ്സിലാവും, ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ഒരാളൊരു വീട് വിട്ടു പോകേണ്ട കാര്യമില്ല. അതാണ് മനുശങ്കരൻ ചോദിക്കുന്നേ. പക്ഷേങ്കിലും വൈജയന്തി പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എനിക്ക് പറയുന്നതിനൊരു മടിയില്ല. ഞങ്ങൾ തമ്മിൽ ഒരു വാക്ക് തർക്കമോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെന്താ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പൊ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ. പോലീസിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ നോക്ക്. ഇനിയിപ്പൊ അതും ഒരു മാർഗമുള്ളൂ. ഇനി വെച്ചോണ്ടിരിക്കുന്ന സേഫായിട്ട് തോന്നില്ല. അല്ലെങ്കിലും ഒരു രാത്രി കഴിഞ്ഞില്ലേ, ഇത്രയായിട്ടും വന്നില്ലല്ലോ അങ്കിള്. അത് പിന്നെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാന്ന് വെച്ചാല് അത് പിന്നെ നാണക്കേടാവില്ലേ? വൈജയന്തി നോക്കിക്കഴിഞ്ഞപ്പോ വൈജയന്തി ബാങ്കിലൊക്കെയല്ലേ ജോലി ചെയ്യുന്നേ, വാരാൻ നിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇനിയിപ്പോ അതിന്റെ പേരിൽ നൂറ് നൂറ് ചോദ്യങ്ങളും പറച്ചിലുകളും എല്ലാം ഉണ്ടാവും. അപ്പൊ പിന്നെ അതിനെ എങ്ങനെ തരണം ചെയ്യും? വൈജയ്ക്ക് അതൊരു ഭയമാണ്. അപ്പൊ ഇതിന് വൈജയന്തി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മനു, അങ്ങനെയൊക്കെ കംപ്ലൈന്റ് കൊടുത്താല് പിന്നെ നാണക്കേടാവില്ലേ? ഓ, അപ്പൊ ആന്റിക്ക് അതാണ് പ്രശ്നം. ആന്റിക്ക് ഇപ്പം അങ്കിളാണോ വലുതോ അതോ ആന്റിയുടെ നാണക്കേടാണോ? എന്താന്ന് വെച്ചാൽ ആന്റി തന്നെ തീരുമാനിച്ചു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതും പറഞ്ഞിട്ട് മനുവോട് കോള് കട്ട് ചെയ്തു. വൈജയന്തിക്ക് ടെൻഷൻ, കംപ്ലൈന്റ് കൊടുക്കണോ വേണ്ടയോ? ഒരു കാര്യം ചെയ്യാം, ഇന്നൊരു ദിവസം കൂടെ നോക്കാം, അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അതേസമയം ബാലേന്ദ്രനെന്ന് അനുനയിപ്പിച്ച് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മാലതി ഗംഗാധരനും കൂടെ വീണ്ടും ബാലേന്ദ്രന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രനെ കെട്ടുമട്ടും ഒക്കെ വിട്ടായിരുന്നു. തലേദിവസം നല്ല നന്നായിട്ട് മദ്യപിച്ചായിരുന്നല്ലോ. അങ്ങനെ ബാലേന്ദ്രനോട് വന്നിട്ട് പറഞ്ഞു, ബാലേന്ദ്ര, ഇതിനി പ്രശ്നമാക്കാൻ പോകരുത്. ഒരു കുടുംബമല്ലേ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ചെറിയ ബന്ധമല്ല. നിന്നെ മൂന്ന് കുട്ടികളുടെ അമ്മയാണ് വൈജയന്തി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ പെട്ടെന്നൊന്നും മാറ്റാൻ കഴിയുന്നല്ലോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനും അവളും തമ്മിലുള്ള ബന്ധം എന്താ? ആ ബന്ധം ഇപ്പം അറുത്ത് മാറ്റാൻ കഴിയുന്നായിരുന്നെങ്കിൽ ഒരു കത്തിയെടുത്ത് ഇപ്പൊ തന്നെ ഞാനത് വെട്ടി മാറ്റിയേനാം. പക്ഷെ അതിന് സാധിക്കില്ലല്ലോ. അത് കേട്ടപ്പം മാലതി പറഞ്ഞു, ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു ഇത് തോന്നുന്നതാ, ഇത് ആ കേട്ടപ്പോഴുള്ള ഷോക്കില് ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യരുത് ബാലേന്ദ്ര, ചിന്തിക്കരുതെന്ന് ഏടത്തേക്ക് പറയാം. പക്ഷെ എൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയേ, ഞങ്ങൾക്ക് മനസ്സിലാവും ബാലേന്ദ്രന്റെ അവസ്ഥ എന്താന്ന്. അല്ല, ഒരു കുടുംബമല്ലേ, ഒരു കുടുംബം തകർന്നു പോകാൻ എളുപ്പമല്ലേ? എന്ത് കുടുംബം? ഞാൻ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരു കുടുംബം എന്താ, എൻ്റെ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാ ഞാൻ അവളെ വിവാഹം കഴിച്ചേ. പക്ഷെ കല്യാണത്തിന് ശേഷം അവൾ എന്നോടൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. എന്ത് പറഞ്ഞാലും എതിർത്ത് സംസാരിച്ചിട്ടുള്ളൂ. മൂന്ന് കുട്ടികളുണ്ടായിപ്പോയി. അതെങ്ങനെയാന്ന് ഇപ്പോഴും എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്. ഒരിക്കലും ഒരു കുടുംബമായിട്ട് ഞങ്ങൾ ജീവിച്ചിട്ടില്ല. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബം ഇമ്പമുള്ളതല്ലേ കുടുംബം. അവിടെ സന്തോഷം കാണും, ചിരിയും കളിയൊക്കെ കാണും. പക്ഷെ ഇത് അവിടെ ഇങ്ങനെയൊന്നുമില്ല. വൈജയുടെ സ്വഭാവം അറിയാലോ, എന്നോട് എപ്പോഴും ഒരു പുച്ഛഭാവത്തിൽ സംസാരം. എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരോടോ ദേഷ്യം തീർക്കുന്ന പോലെ അവൾ അന്നും അതെ ഇന്നും അതെ. ചിലപ്പം ഞാൻ ഓർക്കും ഓർക്കാറുണ്ട്, വേണ്ടായിരുന്നു പുല്ല്, ഇട്ടെറിഞ്ഞിട്ട് എങ്ങോട്ടേലും പോയാലോന്ന്. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ പോയേനെ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഞാൻ ഒരിക്കലും ആരെ ഞാൻ തടഞ്ഞു വെക്കില്ലായിരുന്നു. എല്ലാവരും കൂടെ കൂടിയിട്ട് എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച ഭാരമല്ലേ, എനിക്കിനിയെങ്കിലും അത് ഇറക്കണം. മാലതി പറഞ്ഞു, ഇങ്ങനെ പറയല്ലേ ബാലേന്ദ്ര, പിന്നെ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറ. എല്ലാം അറിഞ്ഞിട്ടും കേട്ടിട്ടും ഞാനൊന്നും മിണ്ടാതിരിക്കണോ? അവളോട് ചോദിക്കാതിരിക്കണോ? എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഒരു മണ്ടനായിട്ട് മരമണ്ടനായിട്ട് അവളുടെ മുന്നിൽ നിൽക്കണോ? ഇത്രയും കാലം ഞാൻ അവളുടെ മുന്നിൽ നിന്നു, അവൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ഭർത്താവായിട്ട്. എൻ്റെ മക്കൾ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛൻ എന്താ അച്ഛനൊന്നും മിണ്ടാതിരിക്കണേ, അമ്മയോട് എതിർത്ത് പറഞ്ഞുകൂടെ, അച്ഛനൊന്ന് സ്ട്രോങ് ആയിട്ട് പറയണം അമ്മ അനുസരിക്കില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെ പോലും ഞാൻ ചെയ്തിട്ടില്ല. അവളുടെ സ്വഭാവം എനിക്കറിയായിരുന്നു, അവളെ വെറുതെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പക്ഷെ ഇതെനിക്ക് ചതിക്കാൻ പറ്റില്ല, ഈ ചതി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ചതി എന്നോട് അവൾ ചെയ്തിരിക്കുന്നേ. നിങ്ങൾക്കൊക്കെ ഇത് ഈസി ആയിട്ട് ഇരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പിന്നെ ഞാനിവിടെ വന്ന കാര്യം ഒന്നും തൽക്കാലത്തേക്ക് പറയാനും പോണ്ട, ഇതെന്ത് വേണമെന്ന് എനിക്കറിയാം. അല്ല ബാലേന്ദ്ര, ഞാൻ പോകാനായിട്ട് തുടങ്ങുക. അല്ല ബാലേന്ദ്ര പോണോ? ബാലേന്ദ്ര എൻ്റെ കാര്യം ചെയ്യാം, ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയാൽ മതി. ഒരു റെസ്റ്റും ഇല്ല, എൻ്റെ റെസ്റ്റൊക്കെ എപ്പോഴേ തീർന്നു.
എൻ്റെ നെഞ്ച് പിടഞ്ഞോണ്ടിരിക്കുക. അതൊരു പക്ഷേ ഗംഗേട്ടനും മാല മാലതേടത്തേക്കും കാണാൻ പറ്റിയില്ലെന്ന് വരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചോരയല്ലേ പ്രധാനം ഗംഗേട്ട, നിങ്ങൾ ചോരയ്ക്ക് വേണ്ടിയിട്ടല്ലേ പോരാടുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ ജീവിതം തീർന്നുപോയി, എനിക്കൊരു ജീവിതമില്ല. അല്ല ബാലേന്ദ്ര, മൂന്ന് കുട്ടികളല്ലേ, അവരെ ഓർത്തെങ്കിലും. മൂന്ന് കുട്ടികള് അവള് വളർത്തിക്കൊണ്ട് വന്നതല്ലേ, അതെ ഒന്നും പറയണ്ട, അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. കാരണം ബാലേന്ദ്രന്റെ മനസ്സിലേക്ക് രോഹിത്തിന്റെ മോൻ വന്നു, അവൻ കാണിച്ചു കൂട്ടിയതൊക്കെ വന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ബാലേന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് മാലതി ചോദിച്ചു, അല്ല ബാലേന്ദ്ര, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞേ? കാരണം അറിയാനായിട്ട് ഒരു വഴിയില്ല. രാവണി അമ്മാവൻ മരിച്ചു, അച്ഛനും മരിച്ചുപോയി. പെട്ടെന്ന് ഇങ്ങനെ ഇത് പൊട്ടിമുളയ്ക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു കാര്യം ഉണ്ടായിരിക്കുമല്ലോ. ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ വറീഡാവണ്ട, എനിക്കറിയാം, ഞാനത് തൽക്കാലം പറയാനായിട്ടും ആഗ്രഹിക്കുന്നില്ല. അതും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പോവാനായിട്ട് റെഡിയായി. അവർക്ക് രണ്ടുപേർക്കും നല്ല ടെൻഷനായി. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായി. ബാലേന്ദ്രനോട് പറഞ്ഞ് പറഞ്ഞു നേടാനും പറ്റില്ല, കാരണം ബാലേന്ദ്രൻ പറയുന്നിടത്ത് ന്യായമുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി. ആ സമയത്ത് മനുശങ്കറെ അലീനെ വിളിക്കുവാണ്. അലീനെ വിളിച്ചിട്ട് മനുശങ്കരോട് പറഞ്ഞു, ഇതുവരെയായിട്ടും ബാലേന്ദ്രൻ സാർ വന്നിട്ടില്ല. അപ്പോഴേക്കും മനു പറഞ്ഞു, എന്നെ ആന്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ ആന്റിയോട് ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ആന്റി കംപ്ലൈന്റ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ആന്റിക്ക് നാണക്കേടാണ് പോലും, നാണക്കേട് ഭയന്ന് കൊടുക്കുന്നില്ല എന്ന്. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, സാറിന് എന്തേലും സംഭവിച്ചു കാണുമോ? എനിക്ക് അതോർത്തിട്ട് പേടിയുണ്ട് മനുവേട്ട, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കുന്ന സംഭവിക്കത്തൊന്നുമില്ല, ചിലപ്പോ പർച്ചേസിങ്ങിന് പോയതായിരിക്കും, അങ്കിൾ ഇങ്ങോട്ട് തിരികെ വന്നോളൂ. പക്ഷെ ഇതിനു മുമ്പ് ഇങ്ങനെ പോയതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അത് ഞാനും കേട്ടിട്ടില്ല. പക്ഷെ ആദ്യത്തെ സംഭവം, അങ്കിൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, അങ്കിളുടെ മനസ്സിൽ ഇനി എന്തേലും ഉണ്ടോന്നറിയില്ല. അപ്പോഴേക്കും അലീനയ്ക്ക് ടെൻഷൻ, ഇനിയിപ്പോ രോഹിത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണോ ഇങ്ങനെ? അതെനിക്കൊരു ടെൻഷനുണ്ട്, ഞാനാണോ എല്ലാത്തിനും കാരണം? അതെങ്ങനെ നീ കാരണമാകുന്നേ? നീ തെറ്റും ചെയ്തിട്ടില്ലോ. ഇപ്പൊ ഇതിനെക്കുറിച്ച് ആലോചിച്ച് നീ ഇനിയിപ്പൊ ടെൻഷൻ അടിച്ച് ഓരോന്നും വരുത്തി വെക്കണ്ട അലീന. അങ്കിള് പോയിട്ടുണ്ടെങ്കിൽ അങ്കിൾ ഇങ്ങ് തിരികെ വന്നോളും. ഇനി അങ്കിളിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ആന്റി വേണ്ടെന്ന് ചെയ്തോളും, കംപ്ലൈന്റ് കൊടുക്കോ, ഞങ്ങൾ എന്താന്ന് വെച്ച് ചെയ്തോളാം, നീ വിഷമിക്കണ്ട. അലീന അതിനുശേഷം മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെന്നു. മുത്തശ്ശിയുടെ അരികിൽ ചെന്നിട്ട് മുത്തശ്ശിയോട് കാര്യം പറയാണ്, ബാലേന്ദ്രൻ വന്നിട്ടില്ല എന്നൊക്കെ. ഇതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശി നെഞ്ചത്തൊടിച്ച് നിലവിളിക്കുക, എന്റെ ഭഗവാനെ, എന്തൊക്കെ ഞാനീ കേൾക്കണേ? അല്ല മോളെ, എന്നിട്ട് നീ എന്താ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ? അല്ല മുത്തശ്ശി, സാറ് വരുമെന്ന് കരുതി, പക്ഷെ വരാത്തോണ്ട്. ദൈവമേ, അവനിത് എവിടെ പോയേക്കുവാ? അല്ല, ഇതിനുമുമ്പ് ഇങ്ങനെ പോയതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അല്ല മുത്തശ്ശി ഒന്നുകൂടെ ആലോചിച്ച് നോക്കി, എപ്പോഴെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടോന്ന്. ഇല്ല മോളെ. അല്ല, എനിക്ക് സംശയമുണ്ട്, അന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വന്നു കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ സാറിന് കുഴപ്പമില്ലാതെ എൻ്റെ അടുത്ത് പെരുമാറിയത്. അതിനുശേഷം സാധാരണ ലെമൺ ടീ ഒക്കെ കുടിച്ചിട്ടാ പോകുന്നേ, പക്ഷെ അതുപോലും കുടിക്കാതെ അങ്ങോട്ട് പോയി. ഞാൻ ലെമൺ ടീ ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പം മുറി ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടു. മുത്തശ്ശിയോടുള്ള കാര്യം തുറന്നു പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞു, അലങ്കോലപ്പെട്ടോ? അതെ, എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്ന കണ്ടു.
അപ്പോഴെനിക്കൊന്നും സംശയങ്ങളൊന്നും തോന്നിയില്ല. പക്ഷെ ഇപ്പൊ എനിക്കെന്തോ അതും ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമുള്ള പോലെ തോന്നുന്നു. മുത്തശ്ശി പറഞ്ഞു, അവനിനി എന്തേലും ആപത്ത് സംഭവിക്കോ, പാവം അവന്, അവനായതുകൊണ്ടാ ഇപ്പോഴും ഇവളോടൊപ്പം പിടിച്ചു നിൽക്കുന്നേ. വൈജയുടെ സ്വഭാവം നിനക്കറിയാലോ, ഒരുമാതിരി വൃത്തിയുടെ സ്വഭാവം. എൻ്റെ മകളായതുകൊണ്ട് പറയല്ല, പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ള സ്വഭാവ, ചുമ്മാ എടുത്തിയാടി എന്തേലും കാണിച്ചു കൂട്ടും. പക്ഷെ അതൊക്കെ സഹിച്ച് ക്ഷമിച്ചും ബാലേന്ദ്രൻ മുന്നോട്ട് പോകുമായിരുന്നു. അവൻ പാവം ആള്. അതൊക്കെ കേട്ട കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, ശരിയാ സാർ പാവാന്ന് എനിക്കറിയാം. ഇവിടെ വന്നതിന് ശേഷം എന്നോട് കരുണ കാണിക്കുന്നില്ല, എന്നോട് സ്നേഹം കാണിക്കുന്ന ഒരാള് ബാലേന്ദ്രൻ സാറാ. ബാലേന്ദ്രൻ സാറിന് എൻ്റെ മനസ്സ് മനസ്സിലാവും, എൻ്റെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഒരച്ഛൻ്റെ സ്ഥാനമാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ദൈവമേ, ഇനി എങ്ങനെയാ അലീന പോവാനായിട്ടിരുന്ന വീട് വിട്ട്. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് പോകാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് അലീനയ്ക്കും അറിയില്ല. പിന്നീട് അലീന രേവതിക്കുട്ടിയെ വിളിക്കുക. രേവതിക്കുട്ടിയെ വിളിച്ചപ്പോ രേവതിക്കുട്ടി ചോദിച്ചു, അലീന ചേച്ചി എപ്പോഴാ വരണേ? അപ്പൊ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. അപ്പൊ അലീന പറഞ്ഞു, ഇന്ന് വരാൻ പറ്റില്ല. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അതെ, ഇവിടുത്തെ ബാലേന്ദ്ര സാർ എവിടെയോ പോയേക്കോ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അത് പോയിട്ട് വന്നോളും. അല്ല പറയാതെ എങ്ങനെയാ വരുന്നേ? എന്നാ പോയത്? അതെ പോയിട്ട് ഇന്നലെ പോയതാ. ഏ ഇതുവരെയായിട്ടും വന്നില്ലേ? ഒരു ദിവസം കഴിഞ്ഞല്ലോ. അല്ല എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞില്ലേ? എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല രേവതിക്കുട്ടി. അതുകൊണ്ടൊരു ടെൻഷനാ. എല്ലാവരും ഇവിടെ ആകെപ്പാട് ബുദ്ധിമുട്ടിലിരിക്കുക. ഈ അവസ്ഥയെ ഞാൻ എങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോരുന്നേ? അത് മാത്രമല്ല സാറിനോട് എനിക്കിച്ചിരി കടപ്പാടുണ്ട്. സാറ് പാവമായിരുന്നു. എല്ലാ പ്രതിസന്ധികളും എന്നെ ചേർത്ത് പിടിച്ച ആളാ. ഒരച്ഛൻ്റെ സ്ഥാനമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇനി ആപത്ത് വന്നോ എന്താണെന്നും അറിയില്ല. അദ്ദേഹത്തോട് പറയാതെ എങ്ങനെയാ ഞാൻ ഇറങ്ങുന്നേ? എനിക്ക് നല്ല ടെൻഷനുണ്ട്. അദ്ദേഹത്തിന്റെ ആപത്തും വരില്ലെന്ന് എൻ്റെ പ്രാർത്ഥന. രേവതിക്കുട്ടി പറഞ്ഞു, എന്താപത്ത് വരാനായിട്ട്? ഒന്നും വരത്തൊന്നുമില്ല. അല്ല ഇത്ര സമയം കാണാതിരുന്നിട്ടും കൊണ്ട് പരാതി കൊടുക്കണ്ടായിരുന്നോ? പരാതി ഒന്നും കൊടുത്തില്ല. ഇവിടുത്തെ മാഡത്തിനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കൊടുക്കുന്നില്ല എന്നാ പറഞ്ഞേ. നാണക്കേടാണ് പോലും. ആ ബെസ്റ്റ്. അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ. അമ്മയാണ് പോലും. ഇതുപോലത്തെ ഒരു അമ്മ ഇല്ലാതിരിക്കും അലീന ചേച്ചി ഭേദം. എങ്ങനെയെങ്കിലും അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. അല്ല എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതേസമയം വീട്ടിലേക്ക് വന്നിട്ട് മാലതി ഗംഗാധരനോട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും ഗംഗേട്ട? എന്ത്? അല്ല, ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെന്ന് ബാലേന്ദ്രൻ വൈജിയോട് പറയും. ഒരു പക്ഷേ കുഞ്ഞും മരിച്ചിട്ടില്ല, കുഞ്ഞിനെ കുറിച്ചുള്ള കഥകളൊക്കെ പറയും. അപ്പോഴേക്കും അവര് മനസ്സിലാക്കില്ലേ, വൈജ മനസ്സിലാക്കില്ലേ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, നമ്മൾ ഓർഫനേജിൽ കൊണ്ട് കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ. ഏ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്ത് ചെയ്യും? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വൈജ യുദ്ധമായിട്ട് നമ്മളുടെ അടുത്തേക്ക് വരും. കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ അവളോട് പറഞ്ഞിരുന്നേ. കുഞ്ഞിനെ ഓർഫനേജിൽ കൊടുത്ത കാര്യമൊന്നും അറിയില്ലല്ലോ. എൻ്റെ കുഞ്ഞെവിടെയും ചോദിച്ച് നമ്മളുടെ അടുത്തേക്കായിരിക്കും വരുന്നേ. നമ്മൾ എന്ത് മറുപടി പറയും? ഒരു പക്ഷേ വൈജയന്തി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്ന വൈജയന്തിയുടെ കുഞ്ഞ് മരിച്ചുപോയി ആ ഒരു വിഷമത്തിലാണെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് ഇത്രയും കാലം പറഞ്ഞിട്ടില്ല ഓർഫനേജിൽ കൊടുത്ത കാര്യമൊക്കെ. അപ്പൊ അതൊക്കെ സത്യാവസ്ഥകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തി വെറുതെ ഇരിക്കില്ല. ഇതിനേക്കാളും വലിയ പ്രകടനമായിരിക്കും നടക്കാൻ പോകുന്നത്. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയാ ഗംഗേട്ട, ഈ പ്രശ്നം ഇപ്പൊ പൊങ്ങി വന്നേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ബാലേന്ദ്രൻ ചെന്ന് കഴിയുമ്പോൾ അറിയാലോ ബാക്കി. അതിനുശേഷം നമുക്ക് വൈജയനൊന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ അയാൾ ചെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ പോകാം, കാര്യത്തിലൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം വൈജ ബാങ്കിലേക്ക് പോയി. ബാങ്കിലേക്ക് പോയാലും അവിടെ ചെന്നിട്ട് വൈജയുടെ മനസ്സിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു, ബാലേന്ദ്രനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. വൈകുന്നേരം വന്നിട്ടും ബാലേന്ദ്രൻ എത്തിയിട്ടില്ല. വൈജയ്ക്ക് ടെൻഷനായി. വൈജയന്തി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായി പോയി വൈജയന്തിക്ക്. അതേസമയം ബാലേന്ദ്രൻ തിരികെ പോരുക. തിരികെ പോരുന്ന വഴിയിലെല്ലാം ബാലേന്ദ്രന്റെ മനസ്സിൽ വൈജയന്തിയായിരുന്നു. വൈജയന്തി കുറെ കാലം മുമ്പ് പ്രസവിച്ച് ഉപേക്ഷിച്ച ആ കുഞ്ഞായിരുന്നു, അലീനയുടെ മുഖമായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൾക്കുള്ള ശിക്ഷ താൻ കൊടുക്കും, അവളെ കൊല്ലണം, മരിക്കുന്നതിന് മുമ്പ് അവൾ അറിയണം അവളുടെ കുഞ്ഞാണ്, അവളുടെ അവൾ പ്രസവിച്ച നൊന്ത് പ്രസവിച്ച മോളാണ് അലീന എന്നുള്ള സത്യം. അത് പറഞ്ഞിട്ടോ താൻ അവളെ കൊല്ലുവുള്ളൂ. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.